അത് നമ്മൾ സാധാരണ പറഞ്ഞ ഈ ചരിത്രം പഠിച്ചവർക്ക് അറിയാമല്ലോ, ഒരു A C B C A C എന്നൊക്കെ നമ്മൾ ആഫ്റ്റർ ക്രൈസ്റ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ ഇപ്പോൾ എമ്പുരാൻ ഒരു മലയാള സിനിമയിൽ from the very beginning to Empuraan release day വരെ മലയാളത്തിലൊരു വലിയ സംഭവമായി മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം അതിൻ്റെ ചുറ്റുപാടുകളിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ മ- ഇന്ത്യൻ സിനിമയിലേക്ക് മലയാള സിനിമ സംഭാവന ചെയ്യാൻ പോകുന്ന വലിയൊരു പാൻ ഇന്ത്യൻ മൂവിയായി എമ്പുരാൻ മാറും. അപ്പം പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായി പൃഥ്വിരാജിനെ അറിയാം. രാജുവായിട്ടുള്ള ആ ഒരു എന്താ പറയുക അടുപ്പത്തിൽ നിന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത് രാജു ഒരു അക്കാഡമിക്കാണ്. ലോക സിനിമകളെക്കുറിച്ച്, ലോക ക്ലാസിക്കുകളെക്കുറിച്ച് ഇത്രമാത്രം അറിവുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു പക്ഷെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം വളരെ സീരിയസ് ആയി സിനിമയെ പഠിക്കുന്നയാളാണ്. തീർച്ചയായും അദ്ദേഹത്തിന് അഭിനേതാവിനപ്പുറം രാജു തിളങ്ങാൻ പോകുന്നത് മേക്കിങ്ങിൻ്റെ കാര്യത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ രാജു ഡെഡിക്കേഷനുള്ള ഒരാളാണ്. അപ്പോൾ രാജു ഉറപ്പായിട്ടും അത് ഇത്രയും നാളത്തെ കഷ്ടപ്പാടുകൾ, ഇത്രയും ബഡ്ജറ്റ്, ഹിന്ദി ത- അതിൻ്റെ അതിൻ്റെ ഈ എന്താ ഇതിന് പറയുക, ഈ ഡയലോഗുകൾ പോലും ഭൂരിഭാ ഭൂരിഭാഗവും ഹിന്ദിയിലാണ്. അപ്പോൾ അത് പാൻ ഇന്ത്യൻ മൂവിയായി മുൻ ഒരു വ- ഒരു വളരെ ദീർഘവീക്ഷണത്തോടെയാണ് ആ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിനകത്ത് ടെക്നിക്കൽ സൈഡായാലും അതിൻ്റെ ടീസർ റിലീസ് ചെയ്യപ്പോഴൊക്കെ എല്ലാ ഭാഷകളിലും ഇത് വരുന്നുണ്ട്. തീർച്ചയായും ഇപ്പോൾ മലയാള സിനിമ നമ്മൾ സാധാരണ പറയാറുണ്ട് കൊച്ചു സിനിമയാണ്, പ്രാദേശിക സിനിമയാണ്. പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിക്കപ്പെടുന്നത് പ്രാദേശിക ഭാഷയിൽ നിർമ്മിക്കപ്പെടുന്നത് മലയാളത്തിലാണ്. പക്ഷേ മലയാള സിനിമ ഇന്ത്യൻ സിനിമയ്ക്ക് മാതൃകയാകാൻ പോകാനും ഇപ്പം നമുക്കറിയാം മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും ആവേശമായാലും ഇപ്പോൾ പറഞ്ഞ നമ്മുടെ മാർക്കോ ആയാലും ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അതിനപ്പുറത്തേക്ക് ഈ ഒരു സിനിമ ഒരു ചരിത്രം കുറിച്ച് മലയാള സിനിമ മറ്റ് ഭാഷകളിലേക്ക് പടർന്ന് പന്തലിക്കാൻ ഇടയാകും ഈ എമ്പുരാൻ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. മറ്റ് തർക്കങ്ങളൊക്കെ ഉണ്ടാവും, സംഘടനാപരമായ സിനിമയെക്കുറിച്ചുള്ള തർക്കങ്ങളുണ്ട്, അതൊക്കെ സംഘടനാപരമാണ്. പക്ഷേ ഈ സ- ഏത് സ- സംഘടനകളാണ് സിനിമകൾ ഇപ്പം പെരുമ്പാവൂർ ആൻ്റണി ആൻ്റണി പെരുമ്പാവൂർ എൻ്റെ അടുത്ത സുഹൃത്താണ്. ആൻ്റണി പെരുമ്പാവൂർ ഏഹ്, ആണ് അതിൻ്റെ നിർമ്മാതാവ്. അപ്പം ഞങ്ങളുടെ മെമ്പറാണ്. അപ്പോൾ ചേംബറായാലും ഞങ്ങളുടെ പ്രൊഡ്യൂസറായാലും ഞങ്ങളുടെ മെമ്പറാണ്. ഞാൻ ഒരിക്കലും ഒരു സിനിമയും പരാജയപ്പെടാൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. സംഘടനകൾ തമ്മിൽ തർക്കം ഉണ്ടാവും, വ്യക്തിപരമായ ഒരു തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ടത് നന്മയിലേക്ക് തന്നെ വരും. ഇന്ത്യൻ സിനിമയ്ക്ക് മലയാള സിനിമ നൽകാൻ പോകുന്ന എവറസ്റ്റ് കൊടുമുടിയായിരിക്കും എമ്പുരാൻ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
അല്ല, സമരം സിനിമയെ ബാധിക്കുന്നില്ലല്ലോ. കാരണം സിനിമ കുറച്ച് നാളത്തേന് കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേര് സിനിമ എന്നേക്കുമായി അവസാനിക്കുന്നില്ലല്ലോ. അപ്പം നമുക്കറിയാം, ജനാധിപത്യത്തിൽ നമ്മൾ സമരങ്ങളിലൂടെ മാത്രമല്ലേ നമുക്ക് നേട്ടങ്ങളുണ്ടായിട്ടുള്ളൂ. നമ്മുടെ രാജ്യം പോലും സ്വാതന്ത്ര്യം നേടിയത് നമ്മൾ സമരങ്ങളിലൂടെയാണ്. അപ്പം നമുക്ക് ചില ആവശ്യങ്ങളുണ്ട്, സർക്കാരിന് മുമ്പിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇന്ന് നഷ്ടപ്പെടുന്ന പ്രൊഡ്യൂസർമാരുടെ സാമ്പത്തികം, വിതരണക്കാരുടെ സാമ്പത്തികം, തിയേറ്ററുകൾ കൊണ്ടു നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ സർക്കാരിനോട് പറയാതെ നമ്മൾ വേറെ ആരോടാ പറയുക? സർക്കാരാണല്ലോ നമ്മുടെ ഓതറൈസ്ഡ് ബോഡി. അപ്പോൾ ലെറ്റസ് have the body എന്ന് പറയുന്നത് നമുക്കിവിടെ ചോദിക്കാനും പറയാനും നമുക്കൊരു സർക്കാരുണ്ട്. നമ്മുടെ ആവലാതികൾ എന്ന് പറയുന്നത് എന്താണ്? സ്റ്റേറ്റിൻ്റെ ഒന്നാമത്തെ കടമ നമുക്കറിയാം, to protect the life and property of the citizen എന്നാണ്. നമ്മുടെ സർക്കാരിനോട് ഞങ്ങളുടെ ആവലാതി പറയും. കാരണം അങ്ങോട്ട് കൊടുത്തിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നൂറ് രൂപ ഒരു തിയേറ്ററിൽ ഒരു ടിക്കറ്റിൽ വന്നാൽ മുപ്പത്തിരണ്ട് രൂപ സർക്കാർ കൊണ്ടുപോകുന്നുണ്ട്. സർക്കാരിന് പക്ഷെ ഒരു മുതൽ മുടക്കും ഇല്ല, സർക്കാരിനെ കുറ്റപ്പെടുത്തുകയല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ സർക്കാരിനോട് കുറച്ച് ആനുകൂല്യം ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പം അമ്മയുമായുള്ള പ്രശ്നം കാണും. അമ്മയെന്ന് പറയുന്ന സംഘടനയ്ക്കെതിരല്ല, മറിച്ച് അതിൽ കുറേ ആർട്ടിസ്റ്റുകൾ കുറേയും കൂടെ വിട്ടുവീഴ്ച ചെയ്ത് ഈ ഇൻഡസ്ട്രി കൊണ്ട് നിൽക്കണം. കാരണം ഒത്തിരി നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നഷ്ടങ്ങളുടെ ബാലൻസ് ഷീറ്റുമായിട്ടാണ് പ്രൊഡ്യൂസർമാരും ഡിസ്ട്രിബ്യൂട്ടറും തിയേറ്ററുകാരും നടക്കുന്നത്. തിയേറ്ററുകളൊക്കെ നടത്തിക്കൊണ്ട് പോകാൻ വലിയ പാടാണ്. ഡിസ്ട്രിബ്യൂട്ടർമാരുടെ അവസ്ഥ വളരെ മോശം. ഞാനൊരു ഡിസ്ട്രിബ്യൂട്ടർ കൂടിയാണ്. ചില ആൾക്കാർ പറയും പ്രൊഡ്യൂസറായ ഇദ്ദേഹം പടങ്ങളെന്നാ നിർമ്മിക്കാത്ത എന്ന് പറഞ്ഞാൽ പപ്പടം ചുടുന്ന പോലെ ചുടാൻ പറ്റുന്നതല്ല സിനിമ. ഞാനൊരു ഡിസ്ട്രിബ്യൂട്ടറാണ്. ഞാനൊരു ഇപ്പം തന്നെ ഞാൻ മൂന്ന് പടം ഈ ഒരു മൂന്ന് മാസം കൊണ്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു മൂന്ന് മാസം പടം കൂടെ ഉണ്ട് എനിക്ക്. അപ്പം ഞാൻ പ്രധാനമായും ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പം എല്ലാവരും എന്നെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ സിനിമകൾ നിർമ്മിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഒരു സിനിമ നിർമ്മിച്ചവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. നമ്മൾ സാധാരണ പറയും മുട്ടയിടുന്ന കോഴിക്ക് അതിൻ്റെ വിഷമം അറിയാവുള്ളൂ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ തീർച്ചയായും നമുക്ക് എല്ലാ മേഖലയും നിൽക്കണം. എല്ലാവരും ഈ ഈ ഇൻഡസ്ട്രി നന്നായി പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ സർക്കാരിനോട് ചോദിക്കേണ്ട ആനുകൂല്യങ്ങൾ നമ്മൾ ചോദിക്കും. സർക്കാർ ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ ഞങ്ങളെ വിളിച്ച് പറയും, സമരം നിങ്ങൾ തൽക്കാലം മാറ്റി വെക്കണം, സൂചനാ സമരം എന്ന് പറഞ്ഞു. ഞങ്ങളത് അപ്പോഴേ അനുസരിച്ചു. അദ്ദേഹം പതിനഞ്ചാം തീയതിക്കകം യോഗം വിളിച്ച് ഞങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റ് മന്ത്രിമാരുമായി ബന്ധപ്പെട്ട വകുപ്പുകളുണ്ട്, കറണ്ട് അല്ലെങ്കിൽ വിദ്യുച്ഛക്തി മന്ത്രിയുമായിട്ടുള്ള ബന്ധമുണ്ട്, ബന്ധപ്പെട്ട് കിടപ്പുണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ എന്താ പറയുക ധനകാര്യവുമായി ബന്ധപ്പെട്ടുണ്ട്, നമ്മുടെ ഈ പറഞ്ഞ തൊഴിൽ വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്, പി ഡബ്ല്യു ഡിയായി ബന്ധപ്പെട്ടുണ്ട്. ഞങ്ങളുടെ വിവിധ ആശ ആവശ്യങ്ങളുണ്ട്. അത് ഞങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം ഞങ്ങൾ തയ്യാറാക്കി ഗവൺമെൻറ് വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നേടിയെടുത്ത് ഈ ഇൻഡസ്ട്രി മുന്നോട്ട് പോകാനാണ്, അല്ലാതെ ഈ ഇൻഡസ്ട്രി എവിടെ ഇടിച്ചു നീക്കാനല്ല. ബ്രേക്ക് പോയൊരു ഇൻഡസ്ട്രി, അതിന് ബ്രേക്ക് വേണം എന്ന് മാത്രം പറയാം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല, ഇൻഡസ്ട്രിയുടെ നാളുകളിൽ ഈ ഇൻഡസ്ട്രി നിലനിൽക്കേണ്ടത് സർക്കാരിൻ്റെ ആവശ്യം. സർക്കാരിന് നന്നായി നികുതി കിട്ടുന്ന ഒരു ഇൻഡസ്ട്രി നിന്ന് പോകാൻ സർക്കാരിന് നമ്മൾ സാധാരണ പറയാറില്ലേ, പൊന്മുട്ടയുടെ താറാവിനെ കൊല്ലരുതെന്ന്.
അപ്പോൾ അതുകൊണ്ടല്ലാതെ ഇവിടെ ആരെങ്കിലും യുദ്ധപ്രഖ്യാപനമോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതമോ, സിനിമക്കാർക്കൊരു രാഷ്ട്രീയമില്ല കേട്ടോ. സിനിമ എന്ന് പറയുന്നത് ഇരുട്ടത്തെടുത്ത് വെട്ടത്ത് കാണിക്കുന്ന പ്രതിഭാസമാണ്. ഞങ്ങൾക്ക് ആർക്കും ഒരു രാഷ്ട്രീയമില്ല. ഞങ്ങൾക്ക് സ്വന്തം വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഒരിക്കലും അത് ഇന്ന സർക്കാരായതുകൊണ്ട് സമരം ചെയ്ത് കളയാം അങ്ങനെയൊന്നുമില്ല. സിനിമയ്ക്ക് ജാതിയില്ല, മതമില്ല, വർഗ്ഗമില്ല, വർണ്ണമില്ല. സിനിമ എന്ന് പറയുന്നത് ഞാൻ മൂന്നക്ഷരം, അത് അത് ഒരുമയുടേതാണ്. അപ്പം അതുകൊണ്ട് സർക്കാർ ഞങ്ങളുടെ ഈ വേതനങ്ങൾ നിവേദനങ്ങൾ കണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങളോട് സഹകരിക്കുമെന്ന് തന്നെ ഞങ്ങളുടെ ഇപ്പോഴും പ്രതീക്ഷ. അതുകൊണ്ടാണ് സർക്കാർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അനുസരിച്ചു. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അല്ല, ഭയങ്കരമായിട്ട് മാറ്റം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് സമൂഹം മാറി, പ്രേക്ഷകരുടെ അഭിരുചി മാറി. പ്രേക്ഷകരുടെ അഭിരുചി മാറുമ്പോഴല്ലേ സിനിമ മാറാൻ പറ്റത്തുള്ളൂ. വേൾഡ് സിനിമകൾ മനുഷ്യൻ കൊറോണയ്ക്ക് ശേഷം, ശരിക്കും പറഞ്ഞാൽ കൊറോണയ്ക്ക് ശേഷവും കൊറോണയ്ക്ക് മുമ്പും എന്ന് പറയുന്നൊരു കാലഘട്ടത്തോടെ ഇനി ഒരു എറ, നമ്മൾ സാധാരണ പറയാറ് ഹിസ്റ്ററി എറ എന്ന് പറയും കാലഘട്ടം, അങ്ങനെ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമയിലെ അഭിരുചികൾ മാറി, സിനിമയുടെ രീതികൾ മൊത്തത്തിൽ മാറി. ഇപ്പം തന്നെ നമുക്കറിയാലോ, സിനിമാ ശാലകളിൽ പോലും പണ്ട് പ്രൊജക്ടർ കാണിച്ചുകൊണ്ടിരുന്നത് ഇന്ന് യു എഫ് I Q പോലെയുള്ള സർവീസ് പ്രൊവൈഡേഴ്സിന് സഹായത്തോടെ ഡിജിറ്റൽ പ്രൊജക്ഷനാണ്. പണ്ട് ടിക്കറ്റ് ആയിരുന്നു, ഇന്നത് ഈ ടിക്കറ്റിക്കായി മാറി. അതുപോലെ തന്നെ നമ്മുടെ ആ പഴയ ക്യാമറകളല്ല. അപ്പം അടിമുടി മാറ്റം സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതുപോലെ അന്നത്തെ ചിന്താഗതിയല്ല ഇന്നത്തെ ചിന്താഗതി. ഇന്നത്തെ ചെറുപ്പക്കാരാണ് സിനിമ കാണുന്നത്. മാത്രമല്ല അന്ന് നമുക്കറിയാം, നമ്മുടെ ഈ സോഷ്യൽ മീഡിയയും നമ്മുടെ ഈ ചാനലുകളും ഒക്കെ വരുന്നതിന് മുമ്പായിട്ട് ലോക സിനിമകളെക്കുറിച്ച് ഒരു അറിവ് നമുക്കില്ല. അല്ലെങ്കിൽ വല്ല സിനിമ എന്താ പറയുക, പിന്നെ ഈ ഈ ചലച്ചിത്ര മേളകൾ നടക്കണമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്, നമ്മുടെ വിരൽത്തുമ്പിൽ ലോകത്തുള്ള സകല സിനിമയും കാണാം. അതുകൊണ്ട് തന്നെ കാണികളുടെ മനോഭാവം മാറി, കാണികൾ മറ്റൊരു വ്യത്യസ്തമായി ചിന്തിക്കാൻ തുടങ്ങി. അവയ്ക്കൊപ്പം കാണികൾക്കൊപ്പം പ്രേക്ഷകരുടെ അഭിരുചിക്കപ്പുറം മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കണം. മാറിയില്ലെങ്കിൽ ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമം, മലയാള സിനിമ മാധ്യമം കാണില്ല. ഇതിൻ്റെ മുന്നിൽ പണം മുടക്കുന്നവർക്ക് ആർക്കും തന്നെ ഒരിക്കലും ഒരു ഒരു എന്താ പറയുക, ഒരു എക്കണോമിക് വെൽഫെയർ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അല്ല, അതിനകത്തൊരു ഈ തൊഴിലാളികളുണ്ട്, പ്രൊഡക്ഷൻ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെ തൊഴിലാളി വർഗ്ഗമുണ്ട്. അവരെ അവർ വാങ്ങുന്നതൊന്നും അധികമൊന്നുമല്ല, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അവർക്ക് മൂന്ന് വർഷം കൂടുമ്പോൾ ഞങ്ങളിപ്പോൾ ഫെഫ്കയാണ് ഞങ്ങളുടെ പ്രൊഡ്യൂസർ അസോസിയേഷന് ഓതറൈസ് ചെയ്തിരിക്കുന്നത്, മാക്ടയല്ല. അപ്പോൾ ഫെഫ്കയ്ക്ക് മൂന്ന് വർഷം കൂടുമ്പോൾ രണ്ട് വർഷം കൂടുമ്പോൾ ഞങ്ങൾ അവരുടെ വേതനത്തിൽ എൻഹാൻസ്മെൻറ്റ്സ് അല്ലെങ്കിൽ വർധന വരുത്താറുണ്ട്. അപ്പോൾ അത് അവർ ഹാപ്പിയാണ്. അവിടെ ശരിക്കും ഹാപ്പി അല്ലാത്ത പ്രൊഡ്യൂസർമാരാണ്. പിന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് നേരത്തെയൊക്കെ അഞ്ച് പേര് മതി, ഡയറക്ടർ ഉൾപ്പെടെ അസിസ്റ്റൻറ്റ് അസോസിയേറ്റ് ഡയറക്ടർ ഉൾപ്പെടെ അഞ്ച് പേര് മതി. ഇന്നിപ്പോൾ സെറ്റിലേക്ക് പതിനഞ്ച് ഇരുപത് പേരോളം വരുന്നുണ്ട്, ഒരു ഗ്രൂപ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ സിനിമ പഠിക്കാൻ വരുന്നവരാണ്. അവർക്ക് അന്നത്തെ കാൾ കൂടുതൽ ഇന്ന് സമൂഹത്തിലെ സിനിമയെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് ഒരു കൃത്യമായ വേതനം കൊടുക്കുക എന്ന് പറയുന്നത്, അവർക്ക് വേതനം കിട്ടുന്നുണ്ട്, ഇവർക്കെല്ലാം അക്കൗണ്ടൻറ്റ് വേതനമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു പാക്കേജായിട്ടാണ് ഡയറക്ടർ പറയാറ് സാധാരണ. ഇപ്പോൾ ചില പല സിനിമയിലും പല രീതിയാണ്. ഒരു ഡയറക്ടർ എൻ്റെ ക്രൂ ഇത്ര രൂപ എന്ന് പറഞ്ഞായിരിക്കും വാങ്ങുക. ചിലപ്പോൾ ഡയറക്ടർ പറയും എനിക്ക് ഉള്ളത് ഇത്, അസോസിയേറ്റ് പറയും എനിക്കുള്ളത് സെപ്പറേറ്റ്. പക്ഷേ ഒരിക്കലും ഒരു അസോസിയേ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരൊന്നും പരാതി പറയുന്ന പോലെ ഒരു പ്രൊഡ്യൂസർമാരും പെരുമാറിയിട്ടില്ല. പിന്നെ ഇനി അഥവാ പെരുമാറിയിട്ടുണ്ടെങ്കിൽ തന്നെ നിന്നുപോയ പടങ്ങളെയാണ്, സാമ്പത്തികം ഇല്ലാതെ നിന്നുപോയ പ്രൊഡ്യൂസർമാർ കാണും. അവരുടെ പടങ്ങൾ നിന്ന് പോകുമ്പം അവർക്കുൾപ്പെടെ നഷ്ടമാണ്. അവർ ഒന്നര കോടി രണ്ട് കോടി മുടക്കെങ്കിൽ അതുൾപ്പെടെ നഷ്ടപ്പെടുന്നതുകൊണ്ട് ഇതിനകത്ത് മനഃപൂർവ്വമായി ഒരു പ്രൊഡ്യൂസറും ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറെയോ അല്ലെങ്കിൽ മറ്റുള്ള സാധാരണക്കാരെയോ ഉപദ്രവിക്കും സാമ്പത്തികമായി എന്ന് ഞാൻ കരുതുന്നില്ല. അല്ല, ഏട് മൂത്ത എസ് പി I എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് പിന്നീട് അത് വന്ന് വന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പിന്നെ അവർ അസോസിയേറ്റ് ഡയറക്ടർമാരാവും. അസോസിയേറ്റ് ഡയറക്ടർമാരെ പല സെറ്റിൽ വന്നു കഴിയുമ്പോഴാണ് ആർട്ടിസ്റ്റുകൾ അവരെ നോട്ട് ചെയ്യും. കഴിവുള്ളവരെ പിന്നീട് അവർ തന്നെ അങ്ങോട്ട് വിളിച്ച് പറയും. ഇപ്പോൾ മമ്മൂക്കായൊക്കെയാണ് ശരി, ലാലേട്ടനാണ് ശരി. അല്ലെങ്കിൽ ലാലേട്ടൻ ഈ അടുത്ത ആൾ എൻ്റെ പടം ചെയ്ത ഒരു ഡയറക്ടറോട് പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ട്, ഒരു പടം ചെയ്തുകൂടെ, ഞാൻ സഹകരിക്കാം, അങ്ങനെയൊക്കെ പറയും. അപ്പം അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരുന്ന ആൾക്കാർ ക്ലാപ്പ് അടിക്കാൻ തൊട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവരുടെ ആഗ്രഹം എന്താ? വലിയ ഡയറക്ടറാകണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നിൽ നിന്നല്ലേ നമുക്ക് നൂറും ആയിരവും പതിനായിരം ലക്ഷം എണ്ണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ പഠിക്കാൻ വരുന്നവരാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരുടെ ആഗ്രഹം വലിയ ഡയറക്ടർ ആവണമെന്നുള്ളതാണ്. അതുകൊണ്ട് അവരതിന് അതിനുവേണ്ടി വരുന്നതുകൊണ്ട് കൊണ്ട് കൂടി തന്നെയും അവർക്ക് സാമ്പത്തികപരമായി ഒന്നും കൊടുക്കുന്നില്ല എന്നതിനെക്കുറിച്ച് ഇന്ന് വരെ അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. കാരണം അവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്, അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ട്, അവർക്ക് ഡ്രസ്സിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു. ഞങ്ങൾ മനസ്സിലാക്കി ഒരു സിനിമയിലും അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരെ മോശമായി കണ്ടിട്ടില്ല. അവർക്ക് വേണ്ട ഇപ്പോൾ വരുന്ന പിള്ളേർ സെറ്റൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അവരൊന്നും ഒരിക്കലും മോശമായി ട്രീറ്റ് ചെയ്യുമെന്ന് ഞാൻ പഴയ കാലത്തായിരുന്നു തെറി കേൾക്കണം. അപ്പോൾ നമ്മൾ പി ചന്ദ്രകുമാർ പഴയ സംവിധായകൻ്റെയൊക്കെ ഇൻ്റർവ്യൂ കണ്ടറിയാം, ഭയങ്കരമായിട്ട് തെറി വിളിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്ന് വളരെ ബഹുമാനിച്ച്, കാരണം ഇന്ന് വരുന്ന ചെറുപ്പക്കാരെല്ലാം നല്ല വിദ്യാഭ്യാസമുള്ള തറവാടിത്തുള്ള പിള്ളേരാണ്. തങ്ങളെ തങ്ങളാക്കിയ പ്രൊഡ്യൂസർമാരോടൊരു കമ്മിറ്റ്മെൻറ്റ്, ഒരു മനസാക്ഷി അവർക്ക് ഉണ്ടാവണം. തന്നെ തങ്ങളാക്കിയത് ഇവരാണല്ലോ എന്നൊരു തോന്നൽ എങ്കിലും വല്ലപ്പോഴും ഇപ്പോൾ പടം പരാജയപ്പെട്ടാൽ നസീർ സാറൊക്കെ ചെയ്ത പോലെ വിളിച്ചൊരു ഡേറ്റ് കൊടുക്കും, ഫ്രീ ആണെന്ന് പറയും. ഈ അടുത്ത നാൾ ടൊവിനോ ഞങ്ങളുടെ രാജീവ് മല്യത്തിൻ്റെ ആ പടത്തിനൊരു സാമ്പത്തികമായിട്ടും അത്ര വിജയമല്ല എന്ന് കണ്ടപ്പോൾ ടൊവിനോ രാജേട്ടൻ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ടൊവിനോ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ രാജേട്ടൻ എന്നോട് പറയായിരുന്നു, ടൊവിനോ ചെയ്തോളാൻ പറഞ്ഞാലും ബാക്കി പൈസ വേണ്ടേ സജി എന്നു ചോദിച്ചു. അപ്പം ടൊവിനോ കാണിച്ച ആ ഒരു മനസ്സ് നല്ല മനസ്സല്ലേ. അപ്പം അപ്പോൾ അങ്ങനെ എല്ലാവരും കാണും. അപ്പം ഞാൻ തന്നെ സിനിമ നിർമ്മിച്ച് എൻ്റെ നായകന്മാർ എന്നോട് അങ്ങനെ പെരുമാറുമെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. പൊട്ടിപ്പോയ പടത്തിന് പ്രൊഡ്യൂസർ വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല. വിജയിച്ച പ്രൊഡ്യൂസർ അങ്ങോട്ട് വിളിക്കണ്ട, ഇങ്ങോട്ട് വെളുപ്പിനെ അവർ വിളിച്ചോളും അടുത്ത പടം കമ്മിറ്റ് ചെയ്യാൻ. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് സ്വാർത്ഥതയൊക്കെ കുറേയൊക്കെ മാറ്റിവെച്ച് നമ്മളെല്ലാം ഒരിക്കൽ മരിക്കും, ഒന്നും കൊണ്ടുപോവില്ല. എല്ലാവരും നല്ലത് പത്ത് നമ്മൾ മരിക്കുമ്പോൾ പത്ത് പേരെങ്കിലും നല്ലൊരു മനുഷ്യനായിരുന്നു, ഹൃദയമുള്ളവനായിരുന്നു എന്ന് പറയാനൊരു അവസരം ഉണ്ടാക്കി ഇല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ പിന്നെ മനുഷ്യരായി ജീവിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് എല്ലാവരും ഒരു ആരോടും വിരോധം കൊണ്ട് പറയുന്ന വ്യക്തിപരമായി പറയുന്നതല്ല, ഇതൊരു എന്താ പറയുക എതിർപ്പിൻ്റെ ശബ്ദമല്ല, മറിച്ച് സ്നേഹത്തോടെ ഒരു ചിന്തിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനറിയാം, അതിനകത്തൊരു കാര്യമുള്ളത് സിനിമയല്ല ശരിക്കും. കാരണം ഞാൻ ചോദിക്കട്ടെ, ഈ ലഹരി ഉപയോഗിക്ക ഉപയോഗം തടയുക എന്നുള്ളതല്ലേ വേറെ മാർഗമൊന്നുമില്ല. ഇപ്പം സിനിമ മാർക്കോ വന്നുകൊണ്ടാണ് ഇവിടെ കൊലപാതകം അതിന് മുമ്പുണ്ടാ, അപ്പോൾ മാർക്കോ വന്നതിന് ശേഷമാണോ കേരളത്തിൽ കൊലപാതകം ഉണ്ടായല്ലോ? അപ്പോൾ ഇതൊക്കെ വെറുതെ പറയുന്ന. പിന്നെ ഈ ലഹരി ഉപയോഗം പാടെ നിരോധിക്കണം, ഒരു സംശയം വേണ്ട. അപ്പോൾ ലഹരി ഉപയോഗം പാടെ ഇവിടെ ഇല്ലെങ്കിൽ ഒരു കൊലപാതകവും ഇവിടെ ഉണ്ടാവില്ല, ഉണ്ടാവും. പിന്നെ രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകും, അത് വൈരാഗ്യം കൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞത് സിനിമയാണ് ഇതിൻ്റെ എല്ലാം മുഖ്യ കേതു എന്ന് പറയുന്നതിനോട് ഒരു തലത്തിലും യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ സിനിമയിൽ ഒരാൾ ലഹരി ഉപയോഗിക്കുന്നത് കാണിക്കുന്നെങ്കിൽ ആ കഥാപാത്രം സമൂഹത്തിൽ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. സമൂഹത്തിലുള്ള കഥാപാത്രങ്ങളെയാണ് കഥാകൃത്തുക്കൾ ജീവനുള്ളതാക്കി സിനിമയിൽ മാറ്റുന്നത്. ഇപ്പോൾ സിനിമയിൽ ഒരാൾ കള്ള് കുടിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾ കള്ള് കുടിച്ചല്ല അഭിനയിക്കുന്നത്, അയാൾ ജസ്റ്റ് ആക്ടിങ്ങാണ്. സിനിമയിൽ ഒരാൾ ലഹരി ഉപയോഗിക്കുന്നത് കാട്ടുന്നുണ്ടെങ്കിൽ, ഒരു ക്യാരക്ടർ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ക്യാരക്ടർ ലഹരി ഉപയോഗിച്ചിട്ടല്ല അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇത് ഇമിറ്റേറ്റ് ചെയ്യുന്നവരുണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്കത് ഇത് റിയാലിറ്റി അല്ലല്ലോ സിനിമ, റിയൽ ഏത് ലൈഫ് ഏത്, ഇത് ഡ്രമാറ്റി ഇത് ഡ്രാമയാണെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധി ഈ മനുഷ്യർക്കും പ്രേക്ഷകർക്കും ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ എല്ലാവരും കൊലപാതകളായി മാറണമല്ലോ. റെയർ കേസിൽ ഉണ്ടാകുന്ന സിനിമ കണ്ടുകൊണ്ടാണെന്ന് പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. സിനിമ ചിലപ്പോൾ ചിലർക്ക് പ്രേരകശക്തിയാകാം, അതങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു പഠനം വരട്ടെ, എൻ്റെ റിപ്പോർട്ട് വരട്ടെ, നമുക്കനുസരിച്ച് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒരു നല്ല സമൂഹത്തെ ഉണ്ടാക്കാൻ നമ്മളാ സിനിമയ്ക്കകത്തുനിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യാം. സിനിമയ്ക്ക് സമൂഹത്തിന് കടപ്പാടുണ്ട്, സമൂഹമില്ലെങ്കിൽ സിനിമയില്ല. അതുകൊണ്ട് സിനിമ എന്ന് പറയുന്നത് സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കേണ്ട ഒരവസ്ഥ തന്നെ സിനിമയ്ക്കുണ്ട്. പത്ത് വർഷം കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന അപ്പുറത്തേക്ക് സിനിമ ഇൻഡസ്ട്രി പോകും, മനസ്സിലായില്ലേ? ഈ അടുത്ത നാളിലൊരു നടൻ പറഞ്ഞുകൊണ്ട് സിനിമ തിയേറ്ററുകളില്ലാതെ പോകുന്നു, ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പോൾ കൊറോണ കഴിഞ്ഞപ്പോൾ ഈ ഒ ടി ടി വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇനി തിയേറ്റർ കൊണ്ട് രക്ഷയില്ലെന്ന് പറഞ്ഞു. തിയേറ്ററിൽ കാണുന്ന സുഖം നമുക്ക് വേറെ ഒരു ഒരു സ്ക്രീനിൽ കണ്ടാലും ലഭിക്കില്ല. തിയേറ്ററിൽ ജനങ്ങളോടൊപ്പം ആരവത്തിലിരുന്ന് കാണുന്നതിൻ്റെ ഒരു സുഖം പ്രത്യേക സുഖം, അതൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പത്ത് വർഷം കഴിഞ്ഞാൽ ഈ സിനിമ ഉണ്ടാവും. പക്ഷേ നമ്മുടെ സിനിമയൊക്കെ ഒത്തിരി വളരും. മലയാള സിനിമ ഇന്ത്യൻ സിനിമയും ലോക സിനിമയും കിടപിടിക്കുന്നതിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതിനുള്ള ചെറുപ്പം, അതിനുള്ള ആരവം, ചെറുപ്പക്കാരുടെ ഉൾവിളികളും ചെറുപ്പക്കാരുടെ ആരവവും ഇവിടെ ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുപ്പക്കാരുടെ വലിയൊരു ആരവം ഉണ്ടല്ലോ, അതിനെ തടയാൻ നമുക്ക് ആർക്കും പറ്റത്തില്ല. നമ്മൾക്കപ്പുറത്തേക്ക് ഇപ്പം നമ്മൾ സാധാരണ എനിക്ക് ശേഷം പ്രളയമെന്ന് ചിന്തിക്കുന്നവരായിരിക്കും, പക്ഷേ നമുക്കപ്പുറത്തേക്ക് വലിയൊരു സമൂഹം, ഒരു ബുദ്ധിയുള്ള അക്കാഡമിക്കായിട്ടുള്ള സിനിമയെക്കുറിച്ച് നന്നായി പഠിക്കുന്ന നല്ല മിടുക്കരായ ചെറുപ്പക്കാർ, അക്കാഡമിക്കായി ബുദ്ധിയും ശക്തിയും സ്മാർട്ടുമുള്ള വളരെ കഴിവുള്ള ആൾക്കാർ ഈ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരുടെ ഈ ആരവം അത് മലയാള സിനിമയുടെ ആരവമായി മാറി, ഇന്ത്യൻ സിനിമയുടെയും ലോക സിനിമയുടെ ആരവമായി മാറി. പത്ത് വർഷം കഴിഞ്ഞ് മലയാള സിനിമ ഏ, വ- ഞാൻ പടർന്ന് പന്തലിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം മാറ്റം അനിവാര്യമാണ്. മാറ്റമില്ലാത്തത് മാറ്റം എന്ന വാക്കിന് മാത്രമേ ഉള്ളൂ. മലയാള സിനിമ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് പോകും, ഒരു സംശയം വേണ്ട.